യുവാക്കളിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനെതിരെ ശക്തമായ നിലപാടുമായി മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
ലഹരി വിപത്തിന് എതിരെയുള്ള സംഘാടക സമിതിയുടെ ആലോചനാ യോഗമാണ് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നത്. ഓട്ടോകാസ്റ്റ് ചെയർമാൻ അലക്സ് കണ്ണമല ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് കലാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പുകവലിക്കെതിരായി നടത്തിയ മുന്നേറ്റം ഇന്ന് അതൊരു വലിയ ശതമാനം കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് അഭിമുഖീകരിക്കുന്നത് അതിനേക്കാളൊക്കെ ഗൗരവമായ പ്രശ്നമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്? അതിന് പരിഹാരം അധ്യാപകൻ വടിയെടുത്താൽ പരിഹാരമാകുമോ? എക്സൈസുകാർ കുറച്ചുകൂടെ വാഹനങ്ങൾ ഓടിച്ചാൽ പരിഹരിക്കാൻ കഴിയുമോ? ഇതൊന്നുമല്ല അടിസ്ഥാനപരമായ പ്രശ്നം. നമ്മുടെ കാഴ്ചപ്പാടിലും നമ്മുടെ വീക്ഷണത്തിലും മാറ്റമുണ്ടാകാതെ ഇത്തരത്തിലുള്ള വിപത്തുകളിൽ നിന്ന് നമുക്ക് മാറിയെടുക്കാൻ കഴിയില്ല എന്നത് തന്നെ. നമ്മൾ പരസ്പരം കുറ്റപ്പെടുത്തുന്നുണ്ടാകും. പക്ഷേ നമ്മുടെ തൊട്ടടുത്ത്, നമ്മുടെ വീട്ടിൽ വേണ്ട, തൊട്ടടുത്ത് ഈ സാധനം ഉണ്ടെങ്കിൽ ഇത് വേണ്ടപ്പെട്ടവരെ യഥാസമയത്ത് അറിയിച്ച് അത് നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മൾ സ്വയം ആത്മപരിശോധന നടത്തേണ്ടതാണ്. നമ്മൾ പറയും നമ്മുടെ കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നില്ല എന്ന്. പക്ഷേ ക്ലാസ് റൂമിൽ നിന്ന് വീട്ടിൽ വന്നാൽ മുറി അടച്ചിട്ട് പഠിപ്പിക്കുകയും സ്കൂളിൽ താങ്ങാവുന്നതിലധികം പുസ്തകങ്ങൾ പഠിക്കുകയും ചെയ്യുന്ന കുട്ടികൾ സ്വാഭാവികമായി ആ പ്രായത്തിൽ മറ്റെന്തിനെയൊക്കെയോ കീഴ്പ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ളവരുടെ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെടുന്നു എന്നൊരു യാഥാർത്ഥ്യം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇവന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഇവനോട് ചോദിച്ചിട്ട് ഇവൻ പറഞ്ഞു, എന്റെ കയ്യിലൊന്നുമില്ല, ഞാൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല. ഇവന് ശക്തമായ നിലപാടെടുക്കുക. അവസാനം ഇവരെ മേൽ ടീച്ചേഴ്സിന്റെ കയ്യിൽ കൊടുത്തു. ആ റൂമിൽ കൊണ്ടുപോയി ഉടുവസ്ത്രം മുഴുവൻ ഉരിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെയാണ് ഇത്രയും കയ്യിൽ അവന്റെ ഒരു പൊതി ഉണ്ടായിരുന്നു. ഇത് പൊതി കൊണ്ട് ശേഷം അവന്റെ അപ്പനും അമ്മയും പിടിച്ചു പറഞ്ഞാണ്, എന്റെ കുട്ടി അത് ചെയ്യത്തില്ല, ഞങ്ങൾക്ക് ഉറപ്പുണ്ടെന്നാണ് അവർ പറയുന്നത്. അവസാനം പറഞ്ഞത് നിങ്ങളുടെ കുട്ടികളുടെ അടുത്താണത് എന്ന് പറഞ്ഞു. നമ്മൾ ഇങ്ങനെയുള്ള എത്രയോ സംഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. എത്രയെത്ര സംഭവങ്ങളാണ്. ഞാൻ പുറകോട്ടുള്ള കാര്യങ്ങളിലേക്ക് അറിയില്ല, കിടക്കുന്നില്ല. കാരണം അറിയാം, നിങ്ങളുടെ മുമ്പിൽ അതുണ്ട്, ചിത്രമായിട്ടെന്നും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും ഈ നാട്ടിൽ ഉണ്ടാകുവാൻ പാടില്ല. ആരാണ് ശ്രദ്ധിക്കേണ്ടത്?
രാഷ്ട്രീയ ജനപ്രതിനിധികളായ ബിനു വർഗീസ്, ബാബു പാലയ്ക്കൽ, സാങ്കുട്ടി പാലയ്ക്കാമണ്ണിൽ, യൂത്ത് കോർഡിനേറ്റർ ആൽഫിൻ ഡാനി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മല്ലപ്പള്ളി unit president E D Thomas Kutty, health inspector Pradeep B Pillai, പ്രഥമ അധ്യാപകരായ വർഗീസ് ജോസഫ്, Jimon C Cherian, IHRD Engineering College Principal Doctor Deepa I, Excise Inspector Venugopal V, Mallappally ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Geethu Anil, block programme coordinator Jasmine, block panchayat അംഗങ്ങളായ ജോസഫ് ജോൺ, അഡ്വക്കേറ്റ് പ്രകാശ് കുമാർ ചർലേൽ, ജ്ഞാനമണി മോഹനൻ, സിന്ധു സുഭാഷ്, ലൈല അലക്സാണ്ടർ എന്നിവർ പ്രസംഗിച്ചു. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും രക്ഷകർത്താക്കൾക്ക് ബോധവൽക്കരണം, ലഹരിക്കെതിരെ വിപുലമായ സെമിനാർ, മാസത്തിലൊരിക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ മോണിറ്ററിംഗ്, പഞ്ചായത്ത് തലത്തിൽ യുവജന സംഘടനകളുടെയും വിദ്യാർത്ഥി സംഘടനകളുടെയും സഹകരണത്തോടെ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുക, സ്കൂൾ തലത്തിൽ കുട്ടികൾക്ക് കൗൺസിലിംഗ്, ഹാൻസ് പോലുള്ള ലഹരി സാധനങ്ങൾ വിൽക്കപ്പെടുന്ന കടകളിലെ പരിശോധന ശക്തിപ്പെടുത്തുക, പോലീസ് എക്സൈസ് വിഭാഗത്തിന്റെ കർശനമായ പരിശോധന എന്നിവ നടത്തുന്നതിന് യോഗം തീരുമാനമെടുത്തു.